അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മനുഷ്യചരിത്രത്തിന്റെ വിശാലമായ ക്യാൻവാസിൽ ഒരു വാക്യം പ്രകാശമാനമായ വഴികാട്ടിയായി നിലകൊള്ളുന്നു. അത് ദിവ്യജ്ഞാനവും കാലാതീതമായ മാർഗനിർദ്ദേശവും വാഗ്ദാനം ചെയ്യുന്നു. ആ വാക്യമാണ് വിശുദ്ധ ഖുർആൻ. ഒരു മതഗ്രന്ഥമെന്നതിലുപരി അത് സ്രഷ്ടാവും മനുഷ്യരാശിയും തമ്മിലുള്ള ആഴമേറിയ സംഭാഷണത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ഖുർആൻ ചരിത്രപരമായ സത്യങ്ങളും ആഴത്തിലുള്ള ആത്മീയ ഉൾക്കാഴ്ചകളും സമന്വയിപ്പിക്കുന്നു. പുരാതന മക്കയിലെ മരുഭൂമി മുതൽ ഇന്നത്തെ തിരക്കേറിയ നഗരങ്ങളുടെ സങ്കീർണതകൾ വരെ അത് സമാനതകളില്ലാത്ത മാർഗനിർദ്ദേശത്തിന്റെ ഉറവിടമായി നിലകൊള്ളുന്നു. ഇത് മനുഷ്യന്റെ ആത്മാവിന്റെ സാർവത്രികമായ ചോദ്യങ്ങളെയും ആഗ്രഹങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന ഒരു കണ്ണാടിയായി പ്രവർത്തിക്കുന്നു. നമുക്ക് കാലത്തിന്റെയും സംസ്കാരത്തിന്റെയും അതിരുകൾ മറികടന്ന് ഖുർആനിന്റെ നിഗൂഢ സത്യങ്ങളിലേക്ക് ഒരു യാത്ര ചെയ്യാം. ദിവ്യവെളിപാടിന്റെ തുടക്കം. ഏഴാം നൂറ്റാണ്ടിലെ അറേബ്യയിൽ ആത്മീയ ചരിത്രത്തിലെ ഒരു അസാധാരണ അധ്യായം ആരംഭിച്ചു. അത് ഏകാന്തതയും ധ്യാനവും ഇഷ്ടപ്പെട്ടിരുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കു വേണ്ടി ഹിറാ ഗുഹയിലെ നിശബ്ദതയിൽ സത്യം വെളിപ്പെടുന്ന ഒരു സമയമായിരുന്നു. ആ പുണ്യരാത്രിയിൽ ജിബ്രീൽ അലൈഹിസ്സലാം ഗുഹയിലേക്ക് ഇറങ്ങിവന്ന് പ്രവാചകനെ അത്ഭുതകരമായ ഒരു അനുഭവത്തിലേക്ക് നയിച്ചു. അങ്ങനെ ആകാശവും ഭൂമിയും തമ്മിലുള്ള ബന്ധം ആരംഭിച്ചു. തുടർന്ന് ഇരുപത്തിമൂന്ന് വർഷം നീണ്ടുനിന്ന ദിവ്യവെളിപാടിന്റെ യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. തുടക്കത്തിൽ തന്റെ ദൗത്യത്തിന്റെ വ്യാപ്തിയിൽ അമ്പരന്നുവെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അചഞ്ചലമായ വിശ്വാസത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും അന്തിമ പ്രവാചകനായി തന്റെ പങ്ക് സ്വീകരിച്ചു. അല്ലാഹുവിന്റെ ഏകത്വം മുതൽ സാമൂഹിക നീതിയും ധാർമ്മിക പെരുമാറ്റവും വരെയുള്ള മനുഷ്യജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ദിവ്യമാർഗനിർദ്ദേശങ്ങൾ തുടർച്ചയായി നൽകപ്പെട്ടു. ഓരോ വെളിപാടും നിലവിലുള്ള സാമൂഹിക നിയമങ്ങളെ വെല്ലുവിളിച്ചു. തുല്യത, കാരുണ്യം, സ്രഷ്ടാവിനോടുള്ള ഭക്തി തുടങ്ങിയ ശാശ്വത തത്വങ്ങൾ സ്ഥാപിച്ചു. ഖുർആൻ ഒരു വിപ്ലവകരമായ സന്ദേശം. ഖുർആനിന്റെ അവതരണകാലത്തെ മക്കൻ സമൂഹം ഗോത്രപരമായ ഭിന്നതകളാലും ധാർമ്മികാധപ്പതനത്താലും ആത്മീയമായ ലക്ഷ്യബോധമില്ലായ്മയാലും വേരൂന്നിയതായിരുന്നു. ഖുർആനിലെ ആദ്യകാല സൂക്തങ്ങൾ ഈ ഭിന്നതകളെ ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടു. നീതിയുടെ ഏകനായ അല്ലാഹുവിനെ ആരാധിക്കാൻ ആളുകളെ ക്ഷണിച്ചുകൊണ്ട് അരികുവൽക്കരിക്കപ്പെട്ടവരെ ഉയർത്തിക്കൊണ്ടുവന്നു. സന്ദേശം പ്രതിധ്വനിക്കാൻ തുടങ്ങിയപ്പോൾ മക്കയിലെ പ്രമുഖരിൽ നിന്ന് പ്രതിരോധവും ശത്രുതയും നേരിടേണ്ടിവന്നു. ഇത് അവരുടെ അധികാരത്തിനും ജീവിതരീതിക്കും ഒരു ഭീഷണിയാണെന്ന് അവർ മനസ്സിലാക്കി. വിശ്വാസികൾ മദീനയിൽ അഭയം തേടിയപ്പോൾ ദൈവിക തത്വങ്ങളെ അടിസ്ഥാനമാക്കി ഒരു യോജിപ്പുള്ള സമൂഹം കെട്ടിപ്പടുക്കുന്നതിനുള്ള പുതിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ പുതിയ വെളിപാടുകൾ സഹായകമായി. സന്തുലിതവും നീതിയുക്തവുമായ ഒരു സമൂഹത്തിനായുള്ള ഒരു ചട്ടക്കൂട് ഖുർആൻ നൽകി. ഐക്യം, കാരുണ്യം, ഉത്തരവാദിത്തം എന്നിവയുടെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞു. ഖുർആനിന്റെ വെളിപാട് ഒരു ചരിത്രസംഭവം മാത്രമല്ല, അജ്ഞതയിൽ നിന്ന് പ്രബുദ്ധതയിലേക്കും ഭിന്നതയിൽ നിന്ന് ഐക്യത്തിലേക്കും നിരാശയിൽ നിന്ന് പ്രതീക്ഷയിലേക്കും നയിച്ച ഒരു വലിയ പരിവർത്തനത്തിന്റെ കഥ കൂടിയാണ്. ജീവിതത്തിന് ലക്ഷ്യവും ദൈവിക മാർഗനിർദ്ദേശവും നൽകുന്ന ഒരു ദർശനം അത് വാഗ്ദാനം ചെയ്യുന്നു.
ഖുർആൻ സംരക്ഷിക്കപ്പെട്ട ചരിത്രം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിന് ശേഷം ആദ്യകാല മുസ്ലിം സമൂഹം അള്ളാഹുവിന്റെ വചനങ്ങൾ സൂക്ഷ്മമായി സംരക്ഷിക്കുന്നതിൽ അസാധാരണമായ ശ്രദ്ധ പുലർത്തി. ഭാവതലമുറകൾക്കായി സന്ദേശം കാത്തുസൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അവർ മനസ്സിലാക്കി. പ്രവാചകന്റെ ജീവിതകാലത്ത് അനുചരന്മാർ ഖുർആനിലെ വെളിപാടുകൾ മനപ്പാഠമാക്കുകയും ഈന്തപ്പനയോലകളിലും മൃഗങ്ങളുടെ തോലുകളിലും അസ്ഥികഷണങ്ങളിലും രേഖപ്പെടുത്തുകയും ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം ഒന്നാം ഖലീഫയായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖുർആൻ ഏകീകരിച്ച് ഒരു ഗ്രന്ഥരൂപത്തിലാക്കേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞു. അതിനായി അദ്ദേഹം മനപ്പാഠമാക്കിയവരിലും എഴുതിയവരിലും നിന്ന് ഓരോ വാക്യവും സൂക്ഷ്മമായി പരിശോധിച്ച് അതിന്റെ കൃത്യത ഉറപ്പാക്കാൻ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ ചുമതലപ്പെടുത്തി. പിന്നീട് ഇസ്ലാം പുതിയ പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചപ്പോൾ ഖുർആൻ പാരായണത്തിലെ വ്യത്യസ്തതകൾ ഒഴിവാക്കാൻ മൂന്നാം ഖലീഫയായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുർആന്റെ ഏകീകൃത ഗ്രന്ഥരൂപം നിർമ്മിക്കാൻ നിർദ്ദേശിച്ചു. ഈ ഗ്രന്ഥത്തിന്റെ പകർപ്പുകൾ ഇസ്ലാമിക ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിതരണം ചെയ്തു. ഖുർആനിന്റെ സംരക്ഷണം എഴുത്തിലൂടെ മാത്രമായിരുന്നില്ല, വാമൊഴി പാരമ്പര്യത്തിലൂടെയും അത് നിലനിർത്തപ്പെട്ടു. ഖുർആൻ പാരായണ നിയമങ്ങളായ തജ്വീദ് എല്ലാ വാക്കുകളും ശബ്ദങ്ങളും കൃത്യമായി പാരായണം ചെയ്യപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തി. ഈ കല തലമുറകളായി ഖുർആന്റെ പരിശുദ്ധിയും ആധികാരികതയും കാത്തുസൂക്ഷിച്ചു. ഇത് മുസ്ലിംകളുടെ അള്ളാഹുവിന്റെ അന്തിമ വെളിപാടിനോടുള്ള ആഴമായ ബഹുമാനത്തെയും അതിന്റെ വിശുദ്ധി നിലനിർത്താനുള്ള അവരുടെ പ്രതിബദ്ധതയെയും പ്രതിഫലിപ്പിക്കുന്നു. ഖുർആൻ ഒരു സാഹിത്യവിസ്മയം. ഖുർആൻ കേവലം ദൈവിക വചനങ്ങളുടെ ഒരു ശേഖരം മാത്രമല്ല, ഒരു സാഹിത്യവിസ്മയം കൂടിയാണ്. ആഴമേറിയ സന്ദേശങ്ങളും അതുല്യമായ ഭാഷാ സൗന്ദര്യവും ഇതിൽ സമന്വയിക്കുന്നു. നൂറ്റിപ്പതിനാല് അധ്യായങ്ങളടങ്ങുന്ന ഖുർആൻ കാരുണ്യത്തിന്റെയും മുന്നറിയിപ്പുകളുടെയും മാർഗനിർദ്ദേശത്തിന്റെയും സൃഷ്ടിയുടെ അത്ഭുതങ്ങളുടെയും വിഷയങ്ങളിലൂടെ വായനക്കാരനെ നയിക്കുന്നു. ഓരോ അധ്യായവും പരമകാരുണികനും പരമദയാലുവായ അല്ലാഹുവിന്റെ നാമത്തിൽ എന്ന വാക്യത്തോടെയാണ് ആരംഭിക്കുന്നത്. ഖുർആനിലെ അധ്യായങ്ങൾ ചെറുതും ശക്തവുമാണ്. ചെറിയ അധ്യായങ്ങൾ അതിന്റെ സന്ദേശത്തിന്റെ കാതൽ ഉൾക്കൊള്ളുന്നു. എന്നാൽ ദൈർഘ്യമേറിയ അധ്യായങ്ങൾ ചരിത്ര സംഭവങ്ങൾ വിവരിക്കുകയും നിയമപരവും ധാർമ്മികവുമായ തത്വങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം വായനക്കാരന്റെ ഹൃദയത്തോടും മനസ്സോടും സംസാരിക്കുന്ന ഒരു ഏകീകൃത ഘടന രൂപപ്പെടുത്തുന്നു. ഖുർആനിലെ ഭാഷ അതിസമ്പന്നവും ആകർഷകവുമാണ്. സജ്അ എന്നറിയപ്പെടുന്ന താളാത്മകവും പ്രാസവുമുള്ള ഒരു ശൈലിയാണിത്. ഉപമകളും ഉജ്ജ്വലമായ ദൃശ്യങ്ങളുമായി ഇത് സംയോജിപ്പിച്ചിരിക്കുന്നു. അതിന്റെ ആവർത്തന ശൈലി പ്രധാന വിഷയങ്ങൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഖുർആനിന്റെ ഭാഷാപരമായ അതുല്യത ചരിത്രത്തിലുടനീളം കവികൾക്കും ഭാഷാ പണ്ഡിതന്മാർക്കും ഒരു വെല്ലുവിളിയായി നിലകൊള്ളുന്നു. അതിനോട് താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒരു രചന കൊണ്ടുവരാൻ അത് വിമർശകരെ വെല്ലുവിളിക്കുന്നു. അതിന്റെ ദൈവികമായ ഉത്ഭവത്തെയും അതുല്യ സ്വഭാവത്തെയും ഇത് അടിവരയിടുന്നു. ഖുർആനിലെ സന്ദേശങ്ങൾ.
ഖുർആനിലെ പ്രധാന സന്ദേശം അല്ലാഹുവിന്റെ ഏകത്വമാണ്. ഇസ്ലാമിന്റെ ആത്മീയ ചട്ടക്കൂട് രൂപപ്പെടുത്തുകയും ഒരു വിശ്വാസിയും സ്രഷ്ടാവും തമ്മിലുള്ള ബന്ധത്തെ നിർവചിക്കുകയും ചെയ്യുന്നത് ഈ ആശയമാണ്. നീതി, തുല്യത, കാരുണ്യം, ദാനധർമ്മം തുടങ്ങിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ധാർമ്മിക ജീവിതത്തിനുള്ള സമഗ്രമായൊരു വഴികാട്ടിയായും ഖുർആൻ പ്രവർത്തിക്കുന്നു. ഈ മൂല്യങ്ങളെ സ്വീകരിക്കാൻ ഖുർആൻ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുവഴി നീതിയും ഐക്യവുമുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്നു. ഖുർആൻ അറിവിനും പഠനത്തിനും വലിയ പ്രാധാന്യം നൽകുന്നു. അന്വേഷണത്തെയും സത്യം തേടുന്നതിനെയും അത് പ്രോത്സാഹിപ്പിക്കുന്നു. വിശ്വാസം മനസ്സിലാക്കുന്നതിൽ ബുദ്ധിക്കുള്ള പങ്ക് അത് അംഗീകരിക്കുന്നു. മുൻകാല പ്രവാചകന്മാരുടെയും സമൂഹങ്ങളുടെയും ജീവിതത്തെക്കുറിച്ചുള്ള ഖുർആനിലെ കഥകൾ സ്ഥിരമായ വിശ്വാസത്തിന്റെ പ്രതിഫലങ്ങളെയും അശ്രദ്ധയുടെ അപകടങ്ങളെയും കുറിച്ചുള്ള ശാശ്വതമായ ഓർമ്മപ്പെടുത്തലുകളാണ്. ഖുർആനിന്റെ വിഷയങ്ങൾ ധാർമ്മിക നിർദ്ദേശങ്ങൾക്കപ്പുറം മനുഷ്യ അനുഭവത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. ആത്മാവിന്റെ ആന്തരിക പോരാട്ടങ്ങളെ അഭിസംബോധന ചെയ്യുകയും ദൈവികമായ ലക്ഷ്യത്തിൽ ഉറച്ചുനിന്നുകൊണ്ട് ജീവിതത്തിന്റെ സങ്കീർണതകളെ മറികടക്കുന്നതിനുള്ള ഒരു ചട്ടക്കൂട് നൽകുകയും ചെയ്യുന്നു. ഖുർആൻ ദൈനംദിന ജീവിതത്തിൽ. മുസ്ലിംകളുടെ ദൈനംദിന ജീവിതത്തിൽ ഖുർആൻ സജീവമായ ഒരു പങ്ക് വഹിക്കുന്നു. അതിന്റെ പഠിപ്പിക്കലുകൾ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നു. തീരുമാനങ്ങൾ എടുക്കുന്നതിന് സഹായിക്കുന്നു, ആന്തരിക സമാധാനം വളർത്തുന്നു, അള്ളാഹുവിന്റെ ഇഷ്ടവുമായി ഒത്തുപോകുന്ന ഒരു ജീവിതം നയിക്കാൻ പ്രചോദനം നൽകുന്നു. സംശയങ്ങളുടെ സമയങ്ങളിൽ അത് വ്യക്തതയുടെ ഉറവിടമാണ്. പ്രയാസകരമായ സമയങ്ങളിൽ പ്രതീക്ഷയുടെ ദീപവുമാണ്. ഖുർആൻ ഒരു ആജീവനാന്ത കൂട്ടുകാരനാണ്. അതിന്റെ വാക്യങ്ങൾ ദിവസവും പ്രാർത്ഥനകളിൽ ചൊല്ലപ്പെടുന്നു. വിശ്വാസികളുടെ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും ഇസ്ലാമിന്റെ പഠിപ്പിക്കലുകളുമായി സമന്വയിപ്പിക്കാൻ അത് സഹായിക്കുന്നു. സത്യസന്ധതയും നീതിയും കാരുണ്യവും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരുമായുള്ള ഇടപഴകലിനെ ഖുർആൻ സ്വാധീനിക്കുന്നു. ദാനധർമ്മങ്ങളെയും സാമൂഹിക ഉത്തരവാദിത്തത്തെയും അത് പ്രോത്സാഹിപ്പിക്കുന്നു. കുടുംബ ബന്ധങ്ങളിൽ മാർഗനിർദ്ദേശം നൽകുന്നു. പരസ്പര ബഹുമാനം, സ്നേഹം, ധാരണ എന്നിവയെ അത് വാദിക്കുന്നു. സ്വയം പ്രതിഫലനം, ഉത്തരവാദിത്തം, മികവ് എന്നിവയെ നിരന്തരം പിന്തുടരാൻ ഖുർആൻ വിശ്വാസികളെ പ്രേരിപ്പിക്കുന്നു. അത് ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാനും അള്ളാഹുവിലേക്കടുക്കാനും ലക്ഷ്യബോധമുള്ള ജീവിതം വളർത്തിയെടുക്കാനും പ്രോത്സാഹിപ്പിക്കുന്നു. ഖുർആൻ മതാന്തര ബന്ധങ്ങൾ. ഖുർആൻ മനുഷ്യരാശിയുടെ പങ്കുവച്ച ആത്മീയ പൈതൃകത്തെ അംഗീകരിക്കുന്നു. അബ്രഹാം, ഇബ്രാഹിം അലൈഹിസ്സലാം, മോശ, മൂസ അലൈഹിസ്സലാം, യേശു, ഈസ അലൈഹിസ്സലാം തുടങ്ങിയ മുൻവെളിപാടുകളുടെ പ്രവാചകരെ അത് അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ദൈവിക മാർഗനിർദ്ദേശത്തിന്റെ തുടർച്ചയെ ഇത് സ്ഥിരീകരിക്കുന്നു. യഹൂദമതത്തിലും ക്രിസ്തുമതത്തിലും ബഹുമാനിക്കപ്പെടുന്ന ഈ പ്രവാചകന്മാർ പൊതുവായ തത്വങ്ങൾക്കും മൂല്യങ്ങൾക്കും ഊന്നൽ നൽകുന്നതിലൂടെ വിശ്വാസങ്ങൾക്കിടയിലുള്ള പാലങ്ങളായി പ്രവർത്തിക്കുന്നു. ഖുർആൻ വേദഗ്രന്ഥം നൽകപ്പെട്ടവരോട്, യഹൂദന്മാരോടും ക്രിസ്ത്യാനികളോടും ആദരവുള്ള സമീപനം സ്വീകരിക്കുന്നു. വ്യത്യാസങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുപകരം പൊതുവായ അടിത്തറ കണ്ടെത്താൻ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നു.
മറ്റു മതങ്ങളെക്കുറിച്ചുള്ള ഖുർആനിന്റെ കാഴ്ചപ്പാട് സഹിഷ്ണുതയ്ക്കപ്പുറം അർത്ഥവത്തായ ഇടപഴകലിനും പൊതുവായ ധാരണയ്ക്കും വേണ്ടി വാദിക്കുന്നു. വ്യത്യസ്ത വിശ്വാസങ്ങൾക്കിടയിൽ സമാധാനവും സഹകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി മതാന്തര സംഭാഷണം ആവശ്യപ്പെടുന്നു. ഈ കാഴ്ചപ്പാട് എല്ലാ മതങ്ങളിലെയും വിശ്വാസികളെ ഉപരിപ്ലവമായ വ്യത്യാസങ്ങൾക്കപ്പുറം നീങ്ങാനും പങ്കുവച്ച മൂല്യങ്ങളെയും ദൈവികമായ അന്വേഷണത്തെയും ആഘോഷിക്കാനും പ്രോത്സാഹിപ്പിക്കുന്നു. വിമർശനങ്ങളും ആധുനിക പ്രസക്തിയും. നൂറ്റാണ്ടുകളായി ഖുർആൻ അകത്തുനിന്നും പുറത്തുനിന്നും വെല്ലുവിളികളും വിമർശനങ്ങളും നേരിട്ടിട്ടുണ്ട്. ആയിരത്തി നാനൂറ് വർഷം മുൻപ് വെളിപ്പെടുത്തിയ സൂക്തങ്ങളെ ആധുനിക കാലഘട്ടത്തിലെ സാമൂഹിക, നിയമ, ധാർമ്മിക വിഷയങ്ങളിൽ വ്യാഖ്യാനിക്കുന്നതിലെ വെല്ലുവിളികൾ ഇതിൽ പ്രധാനമാണ്. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് ഖുർആനിലെ പഠിപ്പിക്കലുകൾക്ക് പ്രസക്തിയുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിൽ പണ്ഡിതന്മാരുടെ ഇടപെടൽ നിർണായകമാണ്. ലിംഗസമത്വം, അക്രമം, മതസ്വാതന്ത്ര്യം തുടങ്ങിയ വിഷയങ്ങളിലെ നിലപാടുകളെക്കുറിച്ച് വിമർശകർ പലപ്പോഴും ആശങ്കകൾ ഉയർത്താറുണ്ട്. എന്നാൽ ചരിത്രപരവും സന്ദർഭപരവുമായ ധാരണയില്ലാതെ ചില വാക്യങ്ങളെ മാത്രം ഒറ്റപ്പെടുത്തി വായിക്കുന്നത് തെറ്റായ വ്യാഖ്യാനങ്ങളിലേക്ക് നയിച്ചേക്കാം. ഖുർആനിന്റെ വെളിപാടുകളിലെ കാരണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സൂക്ഷ്മമായ സമീപനം ഇത്തരം വിമർശനങ്ങളെ സമഗ്രമായി അഭിസംബോധന ചെയ്യാൻ അത്യാവശ്യമാണ്. ഖുർആൻ കാലാതീതമായ മാർഗനിർദ്ദേശം. ഖുർആൻ ഒരു വിശുദ്ധ ഗ്രന്ഥം എന്നതിലുപരി പ്രചോദനത്തിന്റെയും ജ്ഞാനത്തിന്റെയും കാലാതീതമായ ഉറവിടമായി നിലകൊള്ളുന്നു. അതിന്റെ പ്രസക്തി മതപരമായ അതിരുകൾക്കപ്പുറം കല, സംസ്കാരം, ധാർമ്മികത, ആഗോള സംവാദങ്ങൾ എന്നിവയെ സ്വാധീനിക്കുന്നു. കലയിലും സംസ്കാരത്തിലും ഖുർആനിന്റെ സ്വാധീനം അതുല്യമാണ്. ഇസ്ലാമിക കാലിഗ്രാഫിയുടെ സങ്കീർണമായ കലാരൂപം മുതൽ വാസ്തുവിദ്യാ വിസ്മയങ്ങൾ വരെ ഖുർആൻ അസംഖ്യം സൗന്ദര്യസൃഷ്ടികൾക്ക് പ്രചോദനമായിട്ടുണ്ട്. നിയമത്തിന്റെയും ധാർമ്മികതയുടെയും കാര്യത്തിലും ഖുർആൻ അടിസ്ഥാനപരമായ തത്വങ്ങൾ നൽകുന്നു. നീതി, സമത്വം, കാരുണ്യം എന്നിവയ്ക്കുള്ള അതിന്റെ ഊന്നൽ സങ്കീർണമായ ആധുനിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനുള്ള ഒരു മാതൃക നൽകുന്നു. സാമൂഹിക നീതി, അടിച്ചമർത്തപ്പെട്ടവരെ സംരക്ഷിക്കൽ, ദുർബലരുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കൽ എന്നിവയ്ക്കുള്ള ഖുർആനിന്റെ ആഹ്വാനം സാമൂഹിക വിഭജനങ്ങൾ നികത്താൻ ശ്രമിക്കുന്നവർക്ക് ഒരു പ്രചോദനമായി വർത്തിക്കുന്നു. ഡിജിറ്റൽ യുഗം ഖുർആനിന്റെ വ്യാപ്തി കൂടുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും മൊബൈൽ ആപ്ലിക്കേഷനുകളിലൂടെയും അതിന്റെ പഠിപ്പിക്കലുകൾ ഇന്ന് ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ലഭ്യമാണ്. ഈ സാങ്കേതിക വികാസം സാംസ്കാരികവും ഭൂമിശാസ്ത്രപരവുമായ അതിരുകളെ മറികടന്ന് ഖുർആന്റെ സന്ദേശം പങ്കിടാൻ പുതിയ അവസരങ്ങൾ സൃഷ്ടിച്ചു. ഈ വിശുദ്ധ ഗ്രന്ഥം ചരിത്രത്തിന്റെ ഒരു അവശിഷ്ടമല്ല, മറിച്ച് മനുഷ്യഹൃദയത്തിന്റെ ആഴമേറിയ ആഗ്രഹങ്ങളോട് സംസാരിക്കുന്ന കാലാതീതമായ ജ്ഞാനം ഉൾക്കൊള്ളുന്ന ഒരു ജീവനുള്ള വഴികാട്ടിയാണ്. അതിന്റെ പേജുകൾ പ്രതിഫലനത്തിനും ധാരണയ്ക്കും അനുകമ്പയ്ക്കും പ്രചോദനം നൽകുന്നു. ഈ യാത്ര അവസാനിക്കുമ്പോൾ പ്രബുദ്ധത തേടാനും ദൈവിക തത്വങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു ജീവിതത്തിനായി പരിശ്രമിക്കാനും നമുക്ക് പ്രചോദിതരാകാം. സത്യത്തിനായുള്ള നമ്മുടെ പങ്കുവച്ച അന്വേഷണത്തിൽ അതിന്റെ വെളിച്ചം നമ്മെ നയിക്കട്ടെ. ഇതുവരെ വീഡിയോ കണ്ടതിന് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.